നമ്മൾ ഡ്രഗ്സ് യൂസ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ എന്റെ അഭിപ്രായത്തിൽ നല്ലതല്ല. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ പല രാജ്യങ്ങളും അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലവർ തന്നെ അതിന് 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 വേണ്ടി പ്രതികരിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. അവർ ഡ്രഗ്സ് അടിക്കുന്നവരുണ്ട്, എനിക്കറിയാം ചിലർ. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്താ നീ ഇങ്ങനെ അടിച്ചിട്ടാണോ നീ പോയി പ്രതികരിക്കണമെന്ന് ചോദിച്ചപ്പോൾ അതാരും അറിയണല്ലോ. അപ്പോൾ എല്ലാവരും ചിന്തിക്കുക, അവരവരുടേതായ ഡ്രഗ്സ് ഡ്രഗ്സ് അവരവർ മാറി നിന്ന് അടിക്കണ്ടാവും, എന്നിട്ടായിരിക്കും ഈ പ്രതികരിക്കാൻ ഇറങ്ങണേ. പക്ഷേ ഈ പ്രതികരിക്കാൻ ഇറങ്ങണ ആൾക്കാരും അവർ നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങണേ, നമ്മുടെ കുഞ്ഞുമക്കൾ. പക്ഷേ ഏറ്റവും നല്ല ഈ കുഞ്ഞുമക്കളോട് കാരണവരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം ഇവരെ ഒരു എൻഗേജ്ഡ് ആക്കുക. എൻഗേജ്ഡ് ആക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യം അതായിരിക്കും. എൻഗേജ്ഡ് ആക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറുപ്പത്തിൽ മുതൽ പറ്റിയെങ്കിൽ ഫിറ്റ്നസ് സെന്ററിലേക്കോ അങ്ങനെ എന്തെങ്കിലും സെന്ററിലേക്ക് വിടുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവർ അവരുടെ ബോഡി കാത്ത് സൂക്ഷിക്കാൻ നോക്കുമ്പോൾ ഓട്ടോമാറ്റിക് ഡ്രഗ്സ് സാധനങ്ങളിൽ നിന്ന് ഒഴിവാകാൻ ചാൻസ് ഉണ്ട്. ഞാനൊരു എട്ട് ഫിറ്റ്നസ് സെന്റർ നടത്തുന്ന ആളാണ്. ഞാൻ പല പാരൻസിനോട് ഞാൻ പറയാനുള്ള കാര്യം അതാ, നിങ്ങൾ മാക്സിമം പിള്ളേരെ ജിമ്മല്ലാണ്ട് വേറെ ഒരു സ്ഥലത്തേക്ക് പോയാൽ പോലും, ഇപ്പൊ എന്ത് കളിക്കാൻ പോയാൽ പോലും പുറത്താണ് കൂടുതലും. അവർക്ക് അതിന് സാഹചര്യങ്ങളുണ്ട്. ജിമ്മാകുമ്പോൾ അതിന്റെ അകത്താണ്. അപ്പോൾ അത് സജ്ജീകരണങ്ങൾ കുറവാണ്. പിന്നെ അങ്ങനെ നടക്കുന്നവരുണ്ട്, ഇല്ലാന്നല്ല. പക്ഷേ മാക്സിമം അതൊരു സപ്പോർട്ടായിരിക്കും എന്റെ അഭിപ്രായത്തിൽ. നമ്മൾ ഡ്രഗ്സ് യൂസ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ എന്റെ അഭിപ്രായത്തിൽ നല്ലതല്ല. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ പല രാജ്യങ്ങളും അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലവർ തന്നെ അതിന് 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 വേണ്ടി പ്രതികരിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. അവർ ഡ്രഗ്സ് അടിക്കുന്നവരുണ്ട്, എനിക്കറിയാം ചിലർ. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്താ നീ ഇങ്ങനെ അടിച്ചിട്ടാണോ നീ പോയി പ്രതികരിക്കണമെന്ന് ചോദിച്ചപ്പോൾ അതാരും അറിയണല്ലോ. അപ്പോൾ എല്ലാവരും ചിന്തിക്കുക, അവരവരുടേതായ ഡ്രഗ്സ് ഡ്രഗ്സ് അവരവർ മാറി നിന്ന് അടിക്കണ്ടാവും, എന്നിട്ടായിരിക്കും ഈ പ്രതികരിക്കാൻ ഇറങ്ങണേ. പക്ഷേ ഈ പ്രതികരിക്കാൻ ഇറങ്ങണ ആൾക്കാരും അവർ നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങണേ, നമ്മുടെ കുഞ്ഞുമക്കൾ. പക്ഷേ ഏറ്റവും നല്ല ഈ കുഞ്ഞുമക്കളോട് കാരണവരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം ഇവരെ ഒരു എൻഗേജ്ഡ് ആക്കുക. എൻഗേജ്ഡ് ആക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യം അതായിരിക്കും. എൻഗേജ്ഡ് ആക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറുപ്പത്തിൽ മുതൽ പറ്റിയെങ്കിൽ ഫിറ്റ്നസ് സെന്ററിലേക്കോ അങ്ങനെ എന്തെങ്കിലും സെന്ററിലേക്ക് വിടുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവർ അവരുടെ ബോഡി കാത്ത് സൂക്ഷിക്കാൻ നോക്കുമ്പോൾ ഓട്ടോമാറ്റിക് ഡ്രഗ്സ് സാധനങ്ങളിൽ നിന്ന് ഒഴിവാകാൻ ചാൻസ് ഉണ്ട്. ഞാനൊരു എട്ട് ഫിറ്റ്നസ് സെന്റർ നടത്തുന്ന ആളാണ്. ഞാൻ പല പാരൻസിനോട് ഞാൻ പറയാനുള്ള കാര്യം അതാ, നിങ്ങൾ മാക്സിമം പിള്ളേരെ ജിമ്മല്ലാണ്ട് വേറെ ഒരു സ്ഥലത്തേക്ക് പോയാൽ പോലും, ഇപ്പൊ എന്ത് കളിക്കാൻ പോയാൽ പോലും പുറത്താണ് കൂടുതലും. അവർക്ക് അതിന് സാഹചര്യങ്ങളുണ്ട്. ജിമ്മാകുമ്പോൾ അതിന്റെ അകത്താണ്. അപ്പോൾ അത് സജ്ജീകരണങ്ങൾ കുറവാണ്. പിന്നെ അങ്ങനെ നടക്കുന്നവരുണ്ട്, ഇല്ലാന്നല്ല. പക്ഷേ മാക്സിമം അതൊരു സപ്പോർട്ടായിരിക്കും എന്റെ അഭിപ്രായത്തിൽ.
ജിന്റോട്ടാ.
നമ്മുടെ ആരാധകർ ഫോട്ടോ എടുക്കാൻ നിൽക്കണമെന്നാണ് ബാൻ.